കേന്ദ്ര സഹമന്ത്രി ചെമ്പ് ഗോപിജിയെ ട്രോളി നശിപ്പിച്ചൊരു വീഡിയോ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണല്ലോ തൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്നതിന് ഒരു പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത്. എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്നുള്ള ചോദ്യം മാത്രമേ എൻ്റെ അടുത്ത് ചോദിക്കാവൂ. അതിനെയാണ് ട്രോളി നശിപ്പിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
സന്തോഷണ്ണ, രാത്രി കഴിക്കാൻ ചപ്പാത്തിയാണോ പൂരിയാണോ ദോശയാണോ?
കഴിക്കണ കാര്യം ചോദിക്കാനേ ഞാൻ ഇപ്പൊ ഹോട്ടലിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഞാൻ ഇപ്പൊ കക്കൂസിൽ നിന്നല്ലേ ഇറങ്ങി വന്നത്. ഞാൻ കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കക്കൂസിന്റെ കാര്യം മാത്രം നീ ചോദിക്കാവൂ. കഴിക്കണ കാര്യം ചോദിക്കണമെങ്കിൽ ഞാൻ ഒന്നിൽ അടുക്കളയിൽ വരണം, അല്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ചോദിക്കാവൂ.
അല്ല, കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഞാൻ കക്കൂസിലെ കാര്യം എന്തെന്നു ചോദിക്കണത്?
അയ്യോ, കക്കൂസിലെ കാര്യം ഒന്നും ചോദിക്കുകയില്ലേ?
അത് സ്ഥിരം നടക്കണ കാര്യങ്ങളല്ലേ?
എന്തെല്ലാം കാര്യങ്ങൾ കക്കൂസിനകത്ത് കിടക്കുന്നു, എന്തെല്ലാം പ്രോസസ്സ് കിടക്കുന്നു, അവിടെ എന്തെല്ലാം കാര്യങ്ങൾ, അത് നിനക്ക് നീ മനഃപൂർവ്വം ചോദിക്കാത്തതാണ്.
പ്രത്യേക
കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ കക്കൂസിന്റെ കാര്യം അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചോദിക്കൂ? മനസ്സിലായി? കഴിക്കണ കാര്യം ആരെങ്കിലും കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കൂ? ഞാൻ നിന്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാനിപ്പോ ഡ്രസ്സ് തേച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ ഡ്രസ്സിന്റെ കാര്യം ചോദിക്കണം, മനസ്സിലായോ? കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കക്കൂസിന്റെ കാര്യം ചോദിക്കണം. അടുക്കളയിൽ വരുമ്പോഴോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴോ കഴിക്കുന്ന കാര്യം ചോദിക്കണം. അതൊരു സാമാന്യ മര്യാദയാണ്.
അല്ല, തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ?
നല്ല തലയ്ക്ക് തലയ്ക്കൽ ഇത് എന്റെ അവകാശമാണ്.
എനിക്കറിയാൻ മേത്തോണ്ടാ.
നിന്റെ ക്യാമറ പിടിച്ചോണ്ട് അങ്ങനെ നിൽക്കത്തല്ല ഇതിന്റെ പരിപാടി.
പണ്ടത്തെ കാലമല്ലല്ലോ, എന്ത് കിട്ടിയാലും നാട്ടുകാരെടുത്തിട്ട് അലക്കും. ചെമ്പ് ഗോപിജിക്ക് ഇന്നലെ മുതൽ പുതിയ നിയമമാണ്. ഞാൻ ഇനിയിപ്പോൾ ബാത്റൂമിൽ നിന്നാണ് വരുന്നതെങ്കിൽ ബാത്റൂമിലെ ചോദ്യം, ഞാൻ ഇനിയിപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ നിന്നാണ് വരുന്നതെങ്കിൽ സ്വിമ്മിംഗ് പൂളിലെ ചോദ്യം, ഇനിയിപ്പോൾ ഞാൻ ബെഡ്റൂമിൽ നിന്നാണ് വരുന്നതെങ്കിൽ അതിനകത്തുള്ള കാര്യങ്ങൾ മാത്രമേ എൻ്റെ അടുത്ത് ചോദിക്കാവൂ, അതെന്ത് വേണോ ചോദിച്ചോ എന്നുള്ള ആ സ്റ്റൈൽ. അതിനെ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ ട്രോളും? നാട്ടുകാരെടുത്തിട്ട് അലക്കി വെളുപ്പിക്കുകയാണ് നമ്മുടെ ചെമ്പണ്ണന. ഒരു കേന്ദ്ര സഹമന്ത്രിയാണത്രേ, സഹമന്ത്രി. ഛേ, കഷ്ടം തന്നെ.
സന്തോഷണ്ണ, രാത്രി കഴിക്കാൻ ചപ്പാത്തിയാണോ പൂരിയാണോ ദോശയാണോ?
കഴിക്കണ കാര്യം ചോദിക്കാനേ ഞാൻ ഇപ്പൊ ഹോട്ടലിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഞാൻ ഇപ്പൊ കക്കൂസിൽ നിന്നല്ലേ ഇറങ്ങി വന്നത്. ഞാൻ കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കക്കൂസിന്റെ കാര്യം മാത്രം നീ ചോദിക്കാവൂ. കഴിക്കണ കാര്യം ചോദിക്കണമെങ്കിൽ ഞാൻ ഒന്നിൽ അടുക്കളയിൽ വരണം, അല്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ചോദിക്കാവൂ.
അല്ല, കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഞാൻ കക്കൂസിലെ കാര്യം എന്തെന്നു ചോദിക്കണത്?
അയ്യോ, കക്കൂസിലെ കാര്യം ഒന്നും ചോദിക്കുകയില്ലേ?
അത് സ്ഥിരം നടക്കണ കാര്യങ്ങളല്ലേ?
എന്തെല്ലാം കാര്യങ്ങൾ കക്കൂസിനകത്ത് കിടക്കുന്നു, എന്തെല്ലാം പ്രോസസ്സ് കിടക്കുന്നു, അവിടെ എന്തെല്ലാം കാര്യങ്ങൾ, അത് നിനക്ക് നീ മനഃപൂർവ്വം ചോദിക്കാത്തതാണ്.
പ്രത്യേക
കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ കക്കൂസിന്റെ കാര്യം അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചോദിക്കൂ? മനസ്സിലായി? കഴിക്കണ കാര്യം ആരെങ്കിലും കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിക്കൂ? ഞാൻ നിന്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാനിപ്പോ ഡ്രസ്സ് തേച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ ഡ്രസ്സിന്റെ കാര്യം ചോദിക്കണം, മനസ്സിലായോ? കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കക്കൂസിന്റെ കാര്യം ചോദിക്കണം. അടുക്കളയിൽ വരുമ്പോഴോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴോ കഴിക്കുന്ന കാര്യം ചോദിക്കണം. അതൊരു സാമാന്യ മര്യാദയാണ്.
അല്ല, തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ?
നല്ല തലയ്ക്ക് തലയ്ക്കൽ ഇത് എന്റെ അവകാശമാണ്.
എനിക്കറിയാൻ മേത്തോണ്ടാ.
നിന്റെ ക്യാമറ പിടിച്ചോണ്ട് അങ്ങനെ നിൽക്കത്തല്ല ഇതിന്റെ പരിപാടി.